ത്രിയേക ദൈവത്തിന് സ്തുതി. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഞാൻ ഗീവർഗീസ് അച്ഛൻ. ഞാൻ ഇത്തരമൊരു വീഡിയോയുമായിട്ട് വരുന്നത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ ധാരാളം പറയുന്നയാളാണ്. അത് മിക്കവാറും ഞാൻ എഴുതിയാണ് പറയാറ്. അതുപോലെ അതിനകത്ത് എനിക്ക് രാഷ്ട്രീയമുണ്ട്, അതിനകത്ത് എനിക്ക് ആത്മീയതയുണ്ട്, അതിനകത്ത് എനിക്ക് ഭൗതികതയുണ്ട്. ഇതിനെല്ലാം വ്യക്തമായ കാഴ്ചപ്പാടും എനിക്കുണ്ട്. പക്ഷെ ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഇതൊന്നുമല്ല, ഭൗതികമായൊരു കാര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ്. അത് ഈ ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി രാസലഹരിയുടേതാണ്. അത് മനസ്സിലാക്കുവാനായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം മറുനാടൻ മലയാളിയുടെ ഒരു, ഇന്നലെയാന്ന് തോന്നുന്നു, ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ ഒരു പേജിനകത്ത് അവർ എഴുതിയിട്ടുണ്ട് കൃത്യമായിട്ട്, പത്ത് ലക്ഷം കോടി രൂപ ലോകം മുഴുവൻ വിറ്റുവരവുള്ള ഒരു വലിയ വ്യവസായ ശൃംഖലയാണ് എം ഡി എം എ എന്ന് പറയുന്ന ആ രാസലഹരി മാത്രം. അത് മാത്രം കേട്ടോ, അതിൻ്റെ ആദ്യത്തെ വിതരണക്കാർ എൽ ടി ടി ആണെങ്കിൽ ഇപ്പോഴത്തെ വിതരണക്കാർ ഇസ്ലാമിക തീവ്രവാദികളായി മാറി. ഇസ്ലാമിക തീവ്രവാദികൾ ഇത് വിതരണം ചെയ്യുന്ന ആയുധങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ട്. അതെന്തിനുപയോഗിക്കുന്നു? മറ്റിതര മതസ്ഥരെയും അവരുടേതല്ലാത്ത വംശങ്ങളെയും കൊന്നൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. കേരളത്തിൽ അതിൻ്റെ അലയൊലിയുണ്ട്. ഒമാനിൽ നിന്നൊക്കെ കോടിക്കണക്കിന് രൂപയുടെ എം ഡി എം എ കേരളത്തിലേക്ക് കടത്തുന്നു എന്നും അതിനോടനുബന്ധിച്ചുള്ള അറസ്റ്റുകളും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാൻ കഴിഞ്ഞു. ഇത് ഇവിടെ എത്തിച്ചേരുന്നത് സാധാരണക്കാരായ കുട്ടികളിലേക്കും കൗമാരം യൗവനവും വാർദ്ധക്യവും വരെ എത്തി നിൽക്കുന്നവരിലേക്കുമാണ്. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കത്തിയെടുക്കുന്ന വാളെടുക്കുന്ന അവസ്ഥയിലേക്ക് കേരളം മാറിപ്പോയി. ഇവിടെ സംഭവിക്കുന്നത്, കുട്ടികൾ പോലും അതികഠിനമായ അക്രമവാസനയുള്ളവരായി മാറും. അവരുടെ മനോനിലയ്ക്ക് തന്നെ ഒരുപാട് വ്യത്യാസം വരുന്നു. ഇന്ന് മാതാപിതാക്കൾക്ക് പോലും കുട്ടികളെ ഒന്ന് ചോദ്യം ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തുന്നു. അധ്യാപകരുടെ കാര്യം പിന്നെ പറയുകയും വേണ്ട. അധ്യാപകരെ സംബന്ധിച്ചോളം ഞാൻ അധ്യാപകരെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, അതിനകത്ത് കാരണമുണ്ട്. കുട്ടികളെ ശിക്ഷിച്ച് ശിക്ഷണം കൊടുത്തും വളർത്തി പഠിപ്പിച്ച് നല്ലതാക്കണമെന്ന് ആഗ്രഹിച്ച അധ്യാപകരുടെ കാലഘട്ടം എൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ചാണ് തൊണ്ണൂറുകളുടെ പകുതിയായപ്പോൾ തീർന്നു എന്ന് വേണം കണക്കാക്കാൻ. അല്ലെങ്കിൽ തൊണ്ണൂറുകളിൽ തീർന്നു പോയിട്ടുണ്ടാവും. കാരണം അതിനുശേഷം വന്ന നിയമങ്ങളൊക്കെ കുട്ടികളെ നോക്കാൻ രൂക്ഷമായി നോക്കിയാൽ കുറ്റം, തല്ലിയാ കുറ്റം, വഴക്ക് പറഞ്ഞാൽ കുറ്റം, അവർക്ക് ഇമ്പോസിഷൻ കൊടുത്താൽ കുറ്റം, ഇങ്ങനെ കുറ്റങ്ങൾ മാത്രം അധ്യാപകർ വഹിക്കേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. അതിന് കോടതികൾക്ക് നല്ല പങ്കുണ്ട്.
അപ്പോൾ കുട്ടികൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം, എന്ത് ചെയ്താലും ആരും ചോദിക്കാനില്ല എന്നുള്ള അവസ്ഥയിലേക്ക് വന്നിട്ട് ചരട് പൊട്ടിയ വട്ടം പോലെ കുട്ടികളങ്ങ് വ്യാപകമായി പറന്നു. അധ്യാപകരുടെ നേരെ വിരൽ ചൂണ്ടി ചോദ്യം ചെയ്യുന്ന അവസ്ഥ വന്നു. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ അധ്യാപകർ നല്ല ശിക്ഷയും ശിക്ഷണവും തന്നിരുന്നു. അധ്യാപകർ കോളേജിൽ നിന്ന് അല്ല സ്കൂളിൽ നിന്നോ കോളേജിൽ നിന്നോ പുറത്തിറങ്ങുമ്പോൾ പോലും ഇവനെങ്ങോട്ട് പോയി, എന്താണ്, എന്തുകൊണ്ട് ക്ലാസ്സിൽ വന്നില്ല എന്ന് അന്വേഷിക്കുന്ന അനുഭവങ്ങളുണ്ടായിരുന്നു. അതിന് തക്കതായ ശിക്ഷകളും ഏർപ്പെടുത്തിയിരുന്നു. അതിനുശേഷം എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഒരു മദ്യഷാപ്പിൻ്റെ ഒരു കള്ള് ഷാപ്പിൻ്റെ മുമ്പിൽ നിന്നാൽ പോലും ആരെങ്കിലും പറഞ്ഞറിഞ്ഞാൽ വീട്ടിൽ വരുമ്പം തല്ല് കിട്ടുന്നൊരു കാലമുണ്ട്. പിന്നീട് മുന്തിയ മദ്യഷാപ്പുകളിൽ നിന്ന് ഇറങ്ങി വന്നാൽ പോലും തല്ലില്ലാതായി. പിന്നീട് വന്നപ്പോൾ രാസലഹരികൾ ഉപയോഗിച്ചിട്ട് വീട്ടിൽ വന്നാൽ പോലും മാതാപിതാക്കൾക്ക് ചോദ്യം ചെയ്യാൻ ഭയമായി തീർന്നു. കുട്ടികളെ തല്ലി അധ്യാപകർ തെറ്റ് കണ്ടിട്ട് ശിക്ഷ നൽകിയാൽ ഉടൻ തന്നെ പോലീസിൽ വിളിച്ച് പറയുക, പോലീസ് ഓടി വന്നവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുക, അവരെ അപമാനിക്കാവുന്നിടത്തോളം അപമാനിക്കുക. നമ്മുടെ മാധ്യമങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തെറ്റുകാരൻ എന്ന ആരെങ്കിലും ഒരാളെ ആരോപണത്തിൽ നിർത്തിയാൽ അത് ആരോപിച്ചാൽ മതി തെറ്റുകാരൻ, അതിനെ എടുത്ത് നല്ല ഭംഗിയായിട്ട് മാധ്യമങ്ങൾ അങ്ങോട്ട് ഉപയോഗിക്കും. അവൻ തെറ്റുകാരനാ തെറ്റുകാരനാ കുറ്റക്കാരനാണെന്ന് ലോകത്തോടങ്ങ് പറഞ്ഞു വെക്കും. പക്ഷെ നാളെ അവൻ തെറ്റുകാരനല്ലെന്ന് തെളിഞ്ഞാൽ ഒരു കോളം വാർത്ത പോലും, ഒരു സെക്കൻഡ് നേരത്തേക്കുള്ള മീ എന്താ പറയുന്നത് മീഡിയ വാർത്തകളോ ഒന്നും കിട്ടുകയില്ല. ഇന്ന് സമൂഹത്തിന് മുമ്പ് അവൻ കുറ്റക്കാരനായിട്ട് അങ്ങ് നിലനിൽക്കുകയും ചെയ്യും. അങ്ങനെ മാധ്യമങ്ങൾ എപ്പോഴും നെഗറ്റീവ് വാർത്തകൾക്ക് പ്രാധാന്യം കൊടുക്കുകയും പോസിറ്റീവാകുന്ന വാർത്തകൾക്ക് പ്രാധാന്യം കൊടുക്കാതെയും വന്നു. അങ്ങനെ ഹീറോയിസം എന്നത് ക്രിമിനൽ ആക്ടിവിറ്റീസിലൂടെ നേടാമെന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹത്തെ ഉണ്ടാക്കിയെടുത്തു. അതിന് സിനിമയ്ക്ക് മാത്രമല്ല പങ്ക്. സിനിമയിൽ നടക്കുന്ന അക്രമ പ്രവർത്തനങ്ങളെ ഒരാൾ കാണിച്ചു എന്നതുകൊണ്ട് അതിനകത്തെ നന്മ പ്രവർത്തനങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങനെയാണെങ്കിൽ മറ്റുള്ളവർ അനുകരിക്കാത്തത്? അപ്പോൾ അതിനകത്ത് ധാരാളം നല്ല പ്രവർത്തികളുണ്ട്, കുട്ടികൾക്ക് അനുകരിക്കാവുന്നതും മുതിർന്നവർക്ക് അനുകരിക്കാവുന്നതുമായ നല്ല പ്രവർത്തികളൊക്കെ സിനിമകളിൽ കാണിക്കുന്നുണ്ട്. അതാരും അനുകരിക്കുന്നില്ല. ആരാരെങ്കിലും കത്തിയെടുത്ത് കുത്തിയാൽ, ആർക്കിട്ടെങ്കിലും തല്ലിയാൽ, അല്ലെങ്കിൽ ഷാപ്പിൽ കയറി ഒരു ഗ്ലാസ് കള്ളു കുടിച്ച് ഇറങ്ങി വരുന്ന സീനെടുത്താൽ ഉടൻ തന്നെ അത് അനുകരിക്കുന്നു, അത് സിനിമയുടെ സ്വാധീനം കൊണ്ട് എന്ന് പറയുമോ? പറയില്ല. മറിച്ച് ഈ ലഹരികളുടെ ഉപയോഗത്തെ ഗ്ലോറിഫൈ ചെയ്യുന്ന സിനിമകളുണ്ടെങ്കിൽ അതിനെ നമുക്ക് തെറ്റ് എന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ സാധിക്കും. അല്ലാണ്ട് ഒരക്രമം ഒരു സിനിമയുടെ ആ കഥാപാത്രങ്ങൾക്ക് അനുസൃതമായി ക്രമീകരിച്ചിട്ടുണ്ട്, ആ ഒറ്റ കാര്യത്തിൽ അക്രമം മാത്രം കാണുക, അതിനകത്ത് ആ നന്മ കാണാതിരിക്കുകയും ചെയ്യുന്നിടത്ത് കാഴ്ചയുടെ കുഴപ്പമാണ്, കാഴ്ചപ്പാടിൻ്റെ കുഴപ്പമാണ്, സിനിമയുടെ കുഴപ്പമല്ല. കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിനെല്ലാം നിരോധിക്കുന്നൊരു കാഴ്ചപ്പാടുള്ള സംസ്ഥാനമാണ് എൻ്റെ കാഴ്ചപ്പാട് കേരളം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു വാഹനാപകടമുണ്ടായി, ഉടൻ തന്നെ വാഹനത്തിൻ്റെ നിറമാണ് കുഴപ്പമെന്ന് പറഞ്ഞ് വാഹനത്തിൻ്റെ നിറത്തെ മുഴുവൻ നിരോധിച്ചു, പ്രത്യേകിച്ച് വലിയ വാഹനങ്ങളുടെ.
അത് കഴി അതേ സമയത്ത് വാഹനാപകടത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് അതിന് തിരുത്തു വരുത്താനല്ല ശ്രമിച്ചത്. വഴിയുടെ വീതിക്കുറവ്, വളവ്, വെളിച്ചമില്ലായ്മ, ഈ കാരണങ്ങൾ കൊണ്ടായിരിക്കും. വെളിച്ചമില്ലായ്മയുടെ കാര്യം പറയുമ്പോഴാണ് ഇപ്പോൾ ഓർക്കുന്നത്, ഇപ്പോൾ വ്യാപകമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് ഈ മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങളിൽ ഉപയോഗിക്കേണ്ട മഞ്ഞ ലൈറ്റ് വ്യാപകമായിട്ട് വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഇന്നേ ദിവസം പോലും പകൽ സമയത്ത് പോലും അത്തരം വാഹനങ്ങൾ അത്തരം ലൈറ്റുകൾ ഇട്ടുകൊണ്ട് പോകുന്നത് ഞാൻ കണ്ടു ഈ കോട്ടയം ജില്ലയിൽ. അപ്പോൾ ഇത് ആ പകൽ സമയത്ത് പോലും കണ്ണിലേക്ക് അടിക്കുമ്പോൾ നമുക്കൊരു ഇറിറ്റേഷൻ തോന്നും. അപ്പോൾ രാത്രി കാലങ്ങളിലാകുമ്പോഴോ മൂടൽമഞ്ഞിൽ മാത്രം ഉപയോഗിക്കാൻ അനുവദിക്കപ്പെട്ടിരിക്കുന്ന ലൈറ്റ് വ്യാപകമായിട്ട് ഉപയോഗിക്കണം. വാഹനങ്ങളെ ഉദ്യോഗസ്ഥന്മാർ ചെക്ക് ചെയ്യുന്നില്ലേ? ഉണ്ട്. അവർ ചെക്ക് ചെയ്യുന്നത് എന്താണ്? ലൈസൻസ് ഉണ്ടോ? വണ്ടിയുടെ ആർ സി ഡീറ്റെയിൽസ് കറക്റ്റാണോ? പുകയെടുത്തിട്ടുണ്ടോ? ഇൻഷുറൻസ് ഉണ്ടോ? കഴിഞ്ഞു. അവർക്ക് ചെക്ക് ചെയ്യേണ്ടതായ മറ്റൊരു കാര്യം അവർ ചെക്ക് ചെയ്യില്ല. ഇനി നല്ല സത്യസന്ധമായിട്ടൊരു ഉദ്യോഗസ്ഥൻ ചെക്ക് ചെയ്യാൻ നിന്നാൽ അവൻ്റെ പണി പോയി. തെറ്റ് ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരെ സംരക്ഷിക്കാൻ രാഷ്ട്രീയക്കാരും ഉണ്ടാവും, ഉദ്യോഗസ്ഥന്മാരുടെ സംഘടനകളും ഉണ്ടാവും. ശരി ചെയ്തിട്ട് മാറ്റി നിർത്തപ്പെടുന്ന ഒരു ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കാൻ ഒരു സംഘടനയും വരികയില്ല, ഒരു രാഷ്ട്രീയക്കാരനും വരില്ല. അതുകൊണ്ട് അവരും എന്ത് ചെയ്യും? കണ്ണടയ്ക്കും. അപകടം ഉണ്ടാകുമ്പം ചെന്ന് ചോദിക്കാവുന്ന അവസ്ഥ വരും. അതിനെ നിരോധിക്കുക. ഇപ്പോൾ ഒരു ടൂറിസം കേന്ദ്രത്തിലേക്ക് ഒരുത്തൻ കടന്നു ചെന്നു, അവൻ്റെ കയ്യിലിരിപ്പുകൊണ്ട് അവിടെ ഒരു കടന്നൽക്കൂട്ടിലേക്ക് കല്ലെറിഞ്ഞ് ആ കടന്നലെല്ലാവരും ഒന്ന് കുത്തിപ്പോയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടുള്ള യാത്രയെ അങ്ങ് നിരോധിച്ചേക്കുക. അതാണ് ഇപ്പോൾ കാണുന്ന കാഴ്ചപ്പാട്. അങ്ങോട്ടുള്ള യാത്ര അങ്ങോട്ട് ഇനി ആരും പോകണ്ട. എടാ, ആ കടന്നൽ കൂട്ടിൽ കല്ലെറിയുകയും അത് മുഖാന്തരം മറ്റുള്ളവരെ ആ കടന്നൽ കുത്തുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ എറിഞ്ഞവനെ ശിക്ഷിച്ചാൽ പോരെ, അവിടെ കാവലേർപ്പെടുത്തിയാൽ പോരെ, അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി. അതിനുപകരം അങ്ങോട്ടുള്ള യാത്ര പോലും നിരോധിക്കുന്ന ഒരു കാഴ്ചപ്പാട്. അങ്ങനെ എന്തെന്നും ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിനെല്ലാം നിരോധിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് നമ്മുടെ സംസ്ഥാനത്ത് പ്രത്യേകിച്ച് ഞാൻ കണ്ടിട്ടുള്ളത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിരോധിച്ചു കഴിഞ്ഞാൽ പല ബെനിഫിറ്റുമുണ്ട്. നിയമപരമായി എന്തെങ്കിലും വന്നാൽ അതിൻ്റെ പേര് കണ്ടമാനം കേസെടുത്ത് അവനെ പ്രതിയാക്കി അങ്ങ് കുറ്റവാളിയാക്കി മാറ്റാൻ സാധിക്കും എന്ന് പറഞ്ഞതുപോലെ തന്നെ അധ്യാപകർ ശിഷ്യന്മാരെ ശിഷ്യകളെയോ ഗുരുവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ശിക്ഷണം കൊടുക്കുന്ന പോലെ തന്നെ ശിക്ഷിക്കുകയോ ചെയ്താൽ അത് കുറ്റമായി മാറി. അപ്പോൾ അധ്യാപകർക്ക് പകൽ സമയത്ത് ഏറ്റവും കൂടുതൽ ബാല്യം മുതൽ കൗമാ യൗവനം വരെയുള്ള കാലത്തിൻ്റെ ആരംഭ കാലഘട്ടം വരെയും കുട്ടികൾ മാതാപിതാക്കളുടെ അടുത്തുള്ളതിനേക്കാൾ കൂടുതൽ കാലഘട്ടം അധ്യാപകരുടെ അടുത്താണ്. അതുകൊണ്ടാണ് ഈ കുട്ടികളുടെ ഓരോ മാനറിസങ്ങളും കൃത്യമായിട്ട് അറിയാവുന്നത് ഒരു കാലഘട്ടത്തിൽ അധ്യാപകർക്കായിരുന്നു. ഇന്നും അങ്ങനെ തന്നെയാണ്. പക്ഷേ അധ്യാപകർക്ക് അടുക്കാൻ പേടിയാണ്. അവനെ തെറ്റ് ചെയ്താൽ വീട്ടിൽ വിളിച്ച് പറയാൻ പേടിയാണ്. വീട്ടിൽ വിളിച്ച് പറഞ്ഞാൽ ഉടനെ അമ്മയോ അല്ലെങ്കിൽ അപ്പം പറയും നിങ്ങളാണ് എൻ്റെ കാരണക്കാർ. അപ്പോൾ അവർ മിണ്ടുകയില്ല. അവസാനം ഈ ചെറിയൊരു കുറ്റം വലുതായി വർദ്ധിച്ചു വന്നതിന് ശേഷമായിരിക്കും മാതാപിതാക്കൾ പോലും പലയിടത്തും അറിയുന്നത്.
ഇത്തരമുള്ള ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് നേരിട്ടറിയാം. അപ്പം ഇങ്ങനെയുള്ള സമൂഹത്തിൽ നാം ജീവിക്കുമ്പോൾ ആരാരെ കുറ്റപ്പെടുത്തും എന്നറിയാൻ പാടില്ലാത്ത ഈ സമൂഹത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ ഒന്നോർക്കണം, തലമുറകളെ ഇല്ലായ്മ ചെയ്യുന്ന രാസലഹരി. ഈ രാസ രാസലഹരി മാത്രമല്ല, ഈ ലഹരി പദാർത്ഥങ്ങളെല്ലാം രാജ്യത്തിൻ്റെ നിയമം കൊണ്ട് നിരോധിക്കപ്പെട്ട ഏത് ലഹരി പദാർത്ഥമായിരുന്നാലും അത് ഉപയോഗിക്കുന്ന ആളുകളെ പോലെ തന്നെ അത് വിൽക്കുന്ന ആളുകളെ പോലെ മാതാപിതാക്കളും അധ്യാപകരും സുഹൃത്തുക്കളും ഒക്കെ കുറ്റക്കാരാണ്. നിയമത്തിന് മുമ്പിലായിരിക്കണമെന്നില്ല എങ്കിൽ പോലും മാതാപിതാക്കൾ, അധ്യാപകരും സുഹൃത്തുക്കളും അവരെങ്ങനെ കുറ്റക്കാരാകുന്നത്? അവർ കുറ്റക്കാരാകുന്നത് ചിലപ്പോൾ അവരറിഞ്ഞിട്ട് മാതാപിതാക്കൾ ഇത് മറച്ചു വെക്കും, അധ്യാപകർ ഇത് മറച്ചു വെക്കും, സുഹൃത്തുക്കൾ ഇത് മറച്ചു വെക്കും. ഇതിനൊരു കാരണമുണ്ട്. ഇതിനൊരു കാരണം എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ ദിവസം കാസർഗോഡ് ജില്ലയിൽ ഒരു അമ്മയും മകനെയും വീട്ടിൽ കയറി രാസലഹരി വിൽക്കുന്നവർ ആക്രമിച്ചു. എന്താ കാരണം? അവർ ഇത്തരം ഒരു രാസലഹരിയുടെ വ്യാപാരം ഇവിടെ നടക്കുന്നുണ്ട് എന്ന് സമൂഹത്തോ അവരെ അറിയിക്കേണ്ടിടത്ത് അറിയിച്ചു എന്ന സംശയത്തിൻ്റെ പേരിൽ, അല്ലെങ്കിൽ അവരത് കൃത്യമായി അറിഞ്ഞതിൻ്റെ പേരിൽ. അപ്പോൾ അതിനാരാ കുറ്റക്കാർ? അത് ഉദ്യോഗസ്ഥരാണ്. ഇന്നടത്തുനിന്ന് ആ വിളി വന്നത്, ഇന്നടത്തുനിന്ന് അറിവ് വന്നതെന്ന് ഏതെങ്കിലും തരത്തിൽ ഇവന്മാരുടെ ചെവിയിൽ അത് എത്തിയിട്ടുണ്ടാവണം. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യും? ആളുകൾ മടിക്കും പുറത്ത് പറയാൻ. അപ്പം രഹസ്യമാക്കി വെക്കും, കുമ്പസാരഹസ്യം സൂക്ഷിക്കുക എന്നൊരു ഉത്തരവാദിത്വം പുരോഹിതന്മാരായ ഞങ്ങൾക്കുണ്ട്. അത് മറ്റൊരു കാര്യത്തിൽ ഞാൻ പറയാം. അതിനേക്കാൾ ദൃഢമായ ഉദ്യോഗസ്ഥന്മാരെ സൂക്ഷിക്കേണ്ടതാണ് ഇങ്ങനെ കിട്ടുന്ന ഇൻഫർമേഷനുകൾ. കാരണം ഈ വിവരം തന്നയാളുടെ ജീവന് വരെയും ഹാനി സംഭവിച്ചേക്കാം എന്ന തിരിച്ചറിവ് വേണ്ടിയിടത്താണ് ഇത് മറച്ചു വെച്ചുകൊണ്ട് ഇന്നടത്തുനിന്ന് ഇത് അറിവ് കിട്ടിയെന്ന് പറഞ്ഞാൽ അവിടെ അക്രമം ഉണ്ടാകുക തന്നെ ചെയ്യും. ഇന്നത്തെ തലമുറയിൽ കുട്ടികൾ അക്രമവാസനയിലേക്ക് വളർന്നു വരുന്നതിൻ്റെ കാരണം സംരക്ഷിക്കാൻ ആളുണ്ട് എന്ന തോന്നലിൽ നിന്നാണ്. അതിന് രാഷ്ട്രീയപരമായ മാനദണ്ഡങ്ങളുണ്ടാകും. സംരക്ഷിക്കാൻ ആളുണ്ട് എന്ന തോന്നലിൽ നിന്നാണ് ഇന്ന് കുട്ടികൾ അക്രമവാസനയിലേക്ക് ചുവടെടുത്ത് വയ്ക്കുന്നത്. അത് ആ അടുത്ത കാലത്ത് മലബാർ ഭാഗത്ത് കൊല്ലപ്പെട്ട ആ കുട്ടിയുടെ അവസ്ഥ ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ അതിനെ കൊന്നവരുടെ വോയിസ് ക്ലിപ്പുകൾ കേൾക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും, സംരക്ഷിക്കാൻ ആളുണ്ട്. ഒന്നാമതായിട്ട് ഇതിൻ്റെ പ്രധാന കാരണം രാസലഹരികൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന മനോവൈകല്യങ്ങൾ കൊണ്ടും മനോവൈകൃതങ്ങൾ കൊണ്ടും എന്തിനും എന്നെക്കൊണ്ട് സാധിക്കുമെന്ന ചിന്തയിലൂടെ അതിനെ അക്രമം ഒരു ഹീറോയിസമായിട്ട് കണക്കാക്കി എന്നെ എല്ലാവരും ഭയപ്പെടണമെന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് മാറും. അവിടെ അക്രമം പൊട്ടിപ്പുറപ്പെടും. അതിനകത്ത് സംരക്ഷിക്കുവാൻ രാഷ്ട്രീയക്കാരും മതസമുദായ നേതാക്കന്മാരും ഉള്ളിടത്തോളം കാലം ഇത്തരം കുറ്റവാളികൾ വർദ്ധിച്ചു വരും. അത് കുട്ടികൾ കുറ്റവാളികളായിരുന്നാലും ഇത്തരക്കാരായിരുന്നാലും കുട്ടികളല്ലേ എന്ന രീതിയിൽ അതിനെ കണക്കാക്കുമ്പോൾ ഈ കുട്ടികൾ ഈ അക്രമത്തിലേക്ക് പോകുമെന്ന് തിരിച്ചറിയുന്ന സമയത്ത് തന്നെ കുട്ടികളെ അതിനു മുമ്പ്, കുറ്റം ചെയ്തതിന് ശേഷമല്ല, കുറ്റം ചെയ്യുന്നതിന് മുമ്പ് സ്കൂളുകളിലും കോളേജുകളിലും കൃത്യമായ അവയർനെസ് കൊടുത്തുകൊണ്ട് അവരെ ബോധവൽക്കരിച്ചിരുന്നുവെങ്കിൽ അവർ ഈ കുറ്റത്തിലേക്ക് പോവില്ലായിരുന്നു. കുറ്റത്തിലേക്ക് പോയി കഴിയുമ്പോൾ സംരക്ഷിക്കാൻ കാണിക്കുന്ന ഇച്ഛാശക്തിയും ആ ഓട്ടപ്പാച്ചിലിൻ്റെ പതിനായിരത്തിലൊരു അംശം മതിയായിരുന്നു ഓരോ സ്കൂളുകളും കോളേജുകളും കുട്ടികളുടെ കുറ്റവാസനകളിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അവയർനെസ് കൊടുക്കുവാനും അതിൻ്റെ ദോഷവശങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരെ മനസ്സിലാക്കി മുമ്പോട്ട് കൊണ്ടുപോയി രാജ്യത്തിന് കൊള്ളാവുന്ന പൗരന്മാരാക്കി തീർക്കുവാനും സാധിച്ചേനെ. അത് ചെയ്യുന്നില്ല. അതാ നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മുടെ ഇവിടുത്തെ നിയമവ്യവസ്ഥകളുടെ കാഴ്ചപ്പാടുകളുടെ ഒക്കെ പോരായ്മയാണ്. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.